നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ വീഡിയോയുടെ തുടക്കം ഇതല്ലായിരുന്നു. ദോശ ചുട്ട് ചിക്കൻ കറിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതായിരുന്നു ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൈ തെറ്റി ഡിലീറ്റ് ആയിപ്പോയി ഗൈസ്. ഇപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴേക്കും ആ വീഡിയോ കാണാനില്ല. അപ്പോൾ എന്തായാലും നമസ്കാരം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ ദിയയും വേദയും കൂടി അപ്പുറവും ഇപ്പുറവും ഇരുന്ന് പപ്പിയൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിപ്പോൾ കുറേ ദിവസത്തിന് ശേഷം പിള്ളേരെല്ലാം എക്സാം ടെൻഷൻസും എല്ലാം മാറി ദേ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് വേദയ്ക്ക് ഞാൻ ഫുൾ റെസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദിയയായിട്ട് കൂട്ടുകൂടി രണ്ടുപേരും കൂടി ദേ ഇവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് ഉല്ലസിച്ചൊക്കെ ഇരിക്കുകയാണ്. ഒപ്പം പപ്പിയും കൂട്ടിനുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് വയ്ക്കണത്?
ചിക്കൻ തോരൻ.
ഇന്നലത്തെ എടുത്ത ചിക്കനിൽ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതാ ബാക്കി, ഇനി അതിൽ ബാക്കി.
ഇത് ഇന്നലെ കറി വെച്ചതിൽ ഇത്രേ ബാക്കി വന്നുള്ളൂ കേട്ടോ. കപ്പ വേവിക്കാനിട്ടിട്ടുണ്ട്, ചോറും. ഇത്ര തന്നെ നമ്മുടെ ഇന്നത്തെ കറി. ഇവിടെ കപ്പയും മരിച്ചിനിയും ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, വേറെ കറികൾ ആവശ്യമില്ല. അയ്യോ
എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എൻ്റെ കാലിൻ്റെ കാര്യം കൂടെ പറയണേ, അല്ലെങ്കിൽ വയറൊക്കെ നെഞ്ചിന് മുട്ടായി.
ഉണങ്ങി കേട്ടാ. അതെ അതെ, ഉണങ്ങി ഉണങ്ങി. കമൻറ്റ് ചെയ്യണേ ഗൈസ്, അമ്മ ഉണങ്ങിയോ ഇല്ലേ എന്നുള്ളത്. ഇപ്പം വരും ബോഡി ഷേമിങ്. നമ്മുടെ ചിക്കൻ തോരൻ റെഡി. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് താഴെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.
ഓക്കെ,
ഒരു പീസ് എടുത്ത് ഉപ്പ് നോക്കട്ടെ. കപ്പ ഇളക്കി, കപ്പ പുഴുങ്ങി, പിന്നെ ഉപ്പ് നോക്കാം നമുക്ക്. വേദയും തീയും കൂടി കടയിൽ പോയിരിക്കാം കേട്ടോ. കുറേ ദിവസമായി രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികളെല്ലാം കൂടി ഇന്നിപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് വേദം ഒന്ന് ഫ്രീ ആയി നിൽക്കുകയാണ്. ദിയും എക്സാമൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയി നിൽക്കുകയാണ്. രണ്ടുപേരും കൂടെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ബോറടിക്കണമെന്ന് പറഞ്ഞിട്ട് കടയിൽ എന്തോ സാധനം വാങ്ങാൻ പോട്ടെ, ബോറടി മാറ്റാനെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോയിരിക്കുകയാണ്. ഇതുവരെ കണ്ടില്ല. ഉലുവേര ചെവ, ഉലുവേര ചെവ, മല്ലി എന്ന് പറഞ്ഞ് ഉലുവ എടുത്ത് തട്ടണുണ്ട്.
ഉലുവ പൊടിയൊന്നും ഇല്ല, ഞാൻ ഉലുവ കടുവറുക്കായത് അത് പണ്ടേ ഇടുന്നതായിരുന്നു.
ചിക്കനിലെ കടുക് പൊട്ടിക്കാൻ ഉലുവ ഇടാം. നിങ്ങൾ കാണുമ്പോൾ ദേഷ്യം വരും.
അമ്മച്ചി അത് പണ്ടേ എനിക്ക് പഠിപ്പിച്ചതാണ്.
നമ്മുടെ കണക്കിന് ഉപ്പ് കുറവ്, നിങ്ങളുടെ കണക്കിന് ഉപ്പ് കാണും. ചീമയും സച്ചിനെയൊക്കെ ഉച്ചയ്ക്ക് കഴിക്കാൻ വിളിച്ച് വരുമെന്ന് അറിയില്ല.
ഉപ്പ് ഞങ്ങൾക്കുണ്ട് ഇടട്ടാ ഇവിടെ ഉപ്പ്.
കുറച്ചുകൂടെ
ഇവിടെ ഉപ്പ് ഉടഞ്ഞു പോകുമല്ലോ. എരിയൊക്കെ ഉണ്ടോ? കുരുമുളക് ഇടണോ?
ചൂട്. ചിക്കൻ പിഞ്ച് ചിക്കൻ കേട്ടോ. അടുപ്പിൽ കൊണ്ട് കാണിക്കുന്ന മുന്നേ നമ്മുടെ ബ്രോയിലർ ചിക്കൻ പോലെ വെന്ത് പോണു. നാളെ നല്ല കുക്കറിലിട്ട് വേവിച്ചപ്പോൾ വെന്ത് പോയി. ഇതല്ലാതെ വേവിച്ചപ്പോഴേ വെന്തിരിക്കുകയാണ്. കൊള്ളാം, തോരൻ കൊള്ളാം.
മതി. ഇനി ജ്യൂസ്.
കഴിഞ്ഞാ
ഓ, 200 രൂപ കൊണ്ടുപോയി 1 രൂപ ബാക്കി വന്നു. അപ്പൊ ബാക്കി
ബാക്കി നീ എന്തോന്ന് വാങ്ങിച്ച നീ 200 രൂപയ്ക്ക്?
ദാ ബാക്കി ചില്ലറ.
ഈശ്വര,
നമ്മൾ രണ്ടുപേരും പൈസ ഷെയർ. ഞാൻ 170 രൂപ കൊണ്ടുപോയി.
ഐസ്ക്രീം
അത്
നീ നിന്റെ 70 തീർന്ന്.
170 രൂപ അതും വല്ലപ്പോഴും അല്ലേ?
വല്ലപ്പോഴും അല്ലേ എന്ന് നോക്ക്. 200 രൂപ കൊടുത്ത് വിട്ടത് ഇനി നിങ്ങൾ പോവില്ലല്ലോ, ഇനി വല്ലപ്പോഴും പോവില്ല.
ഞാൻ പോവും.
നോക്ക്, 200 രൂപ തീർത്തിട്ട് കൊണ്ടുവന്നേക്കണ.
ഇനി 200 രൂപ കൊടുത്തു വിട്ടാ എന്തിനാ അവൾക്കറിയാമോ?
ഞാൻ അറിഞ്ഞ ഇങ്ങനെ വാങ്ങിക്കുമെന്ന്.
എന്തര കാണിച്ചു? നീ ഒന്നും പറയണ്ട. എന്താണ് കാണിച്ചത്?
വല്ലപ്പോഴും അല്ലേ ഇന്ന് തീയര കമന്റ്.
ദാ ഇത് എനിക്കറിയാം.
ഓ, മമ്മിക്കും വാങ്ങിച്ച സാധനം
ആ വന്നിട്ടാണ് എന്റെ കൊച്ചിനെ പറഞ്ഞത്. മക്കളെന്തോന്ന് കാണിച്ചു? പറഞ്ഞു മോളൂ.
കപ്പലിന്റെ മുട്ടായി മമ്മിക്ക്. കൊണ്ടുപോയി പറഞ്ഞിട്ടില്ല. ഗൗതൂനോടൊരെണ്ണം കൊടുക്കണേ.
കൊടുത്ത് അവനൊക്കെ കൊടുത്തു.
അവിടെ കഴിഞ്ഞ അടുത്ത് വേറെ ഇത്.
നമുക്ക് നമ്മുടെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതൊക്കെയല്ലേ. വേദ പറഞ്ഞു വേദയ്ക്ക് ബോറടിക്കുന്നു എന്ന്. ഞാൻ അമ്മ കടയിൽ പൊയ്ക്കോട്ടെ അമ്മ എന്ന് ചോദിച്ചപ്പോൾ ദിയയുടെ അമ്മയുടെ നിന്ന് പെർമിഷൻ വാങ്ങിയിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞാണ് രണ്ടുപേരും കൂടി പോയത് കേട്ടോ. അപ്പോൾ വേദയ്ക്കും ഭയങ്കര സന്തോഷം, ദിയയ്ക്കും ഭയങ്കര സന്തോഷം. ഇതൊക്കെയാണ് അവരെ നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കാര്യം.
ശരിക്കും ഈ പിള്ളേർ 400 രൂപയ്ക്ക് സാധനം വാങ്ങിച്ചിരിക്കണു. ദിയ 170 രൂപ കൊണ്ടുപോയി, വേദ 200 രൂപ കൊണ്ടുപോയി, ചില്ലറ എന്തോ കൊണ്ടുവന്നേ. അപ്പം ഞാൻ ഒന്ന് കണക്ക് നോക്കുകയാണ്, ഇനി ഇവർക്ക് തെറ്റിയതാണോ അത് തന്നെ ശരിക്കും സാധനം 400 രൂപയ്ക്ക് വാങ്ങിച്ചതാണോ നോക്കട്ടെ. കസാറ്റ 60 രൂപ പ്ലസ് 3 ഐസ്ക്രീം വാങ്ങിച്ച് 30 രൂപ പ്ലസ്
പിന്നെ ഇത് 20 ഇൻറ്റു 3
20
50. പിന്നെ ഇത് 18 ഇൻറ്റു 3.
150ആയി. 18 × 3 പ്ലസ്, അയ്യോ തെറ്റി ദിയ, വീണ്ടും തെറ്റി.
പിന്നെ ഇത് 10
കാൽക്കുലേറ്റർ ഉണ്ടായിട്ടും തെറ്റണ് ഇതല്ലേ. 60 പ്ലസ് 30 പ്ലസ് 2 4 6, പിന്നെ വീണ്ടും 60 പ്ലസ് ഇത് 18 അല്ലേ?
30.
18 പ്ലസ് 18 പ്ലസ് 18
30. ഇനി ഇത് മൂന്നെണ്ണം 30.
പ്ലസ് 30 പ്ലസ് 30 പ്ലസ് 30.
അയ്യോ, ഇത് മൂന്നെണ്ണം കൂടെ 30.
ഒന്നുകൂടെ 60 പ്ലസ് 30 ഐസ്ക്രീമായേ
ഇനി ഇത് മൂന്നെണ്ണം.
2 4 6 60 പ്ലസ്
ഇത് മൂന്നെണ്ണം കൂടെ 30.
30.
പിന്നെന്താ വാങ്ങിച്ചത്?
ഇനിയും വരണമല്ലോ.
കിൻഡർ ജോയ് 55.
ആ
ഒരുമാതിരി.
അങ്കിളിന് കണക്ക് തെറ്റില്ല. 350 രൂപയുടെ 59 രൂപയുടെ സാധനമായി. ബാക്കി വേറെ എത്ര രൂപ കൊണ്ടുവന്ന? ഒന്നല്ല,
ഒരു ഒന്ന് ആ ചില്ലറ എല്ലാം
എല്ലാം കൂടെ 1 രൂപയെ
ആ എത്രയൊക്കെ
എനിക്ക് വേണ്ട. അപ്പൊ അങ്കിളിന് കണക്ക് തെറ്റിയല്ല.
ഉണ്ട് ഉണ്ട് നമുക്ക്.
359 രൂപയ്ക്ക് ഇനി വേറെ എന്തെങ്കിലും വാങ്ങിച്ചോ നിങ്ങള്?
കണക്കൊക്കെ നോക്കി തന്നെ രണ്ടിനും കൂടെ വാങ്ങിച്ചേക്കണം കേട്ടാ. വേദക്കാട്ട് ദിയക്ക് കണക്കറിയാം.
കുറച്ച് കഴിഞ്ഞ് നമ്മളതേ മിനി ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയി. അപ്പം മിനി ആൻറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ മിണ്ടാതിരുന്നാൽ പോലും നമ്മളിങ്ങോട്ട് വന്ന് മിണ്ടി നമ്മളുമായിട്ട് എല്ലാവരുമായിട്ട് കൂട്ടാവുന്ന ഒരാളാണ് ആൻറ്റി. അപ്പോൾ മീൻസ് ആൻറ്റി എല്ലാവരുമായിട്ടും ഭയങ്കര കൂട്ടാണ്. അപ്പോൾ കള്ളുകാട് അമ്മ വന്നാലും ആൻറ്റി ഒന്ന് വിസിറ്റ് ചെയ്യാൻ വരും, എൻ്റെ അമ്മ വന്നാലും ആൻറ്റി ഒന്ന് വിസിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ആൻറ്റി നമ്മുടെ വീട്ടിലേക്കും വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ ആൻറ്റിയെ കാണാൻ നമ്മളിത് ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ദേ ആൻറ്റിയും ആൻറ്റിയുടെ മകൾ പൂജയൊക്കെ ഉണ്ട്. പൂജയുടെ മകൻ കണ്ണനും പൂജയുടെ മകളാണ് തേനു. എല്ലാവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് എല്ലാവരും കൂടിയൊക്കെ ഇവിടെ ഇങ്ങനെ അടിച്ച് പൊളിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. നമ്മൾ വന്ന് ഇവിടെ നേരെ കുറച്ച് സമയം കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. കണ്ണനാണെങ്കിൽ ഭയങ്കര സ്മാർട്ടാട്ടോ, ഭയങ്കര ദൈവീകത ഉള്ളൊരു കുട്ടിയാണ് കണ്ണനെന്ന് പറയുന്നത്. എപ്പോഴും ദൈവത്തിൻ്റെ കാര്യം പറയും. പിന്നെ ആൻറ്റിയും എപ്പോഴും ഈ ദൈവത്തിൽ എപ്പോഴും അമ്പലം അങ്ങനെയൊക്കെ നടക്കുന്നത് അത് കണ്ട് അവൻ പഠിച്ചതാവും കേട്ടോ. എപ്പോഴും ദൈവത്തിൻ്റെ കാര്യങ്ങളും ദൈവത്തിനെ ഭയങ്കര ദേവി അവൻ്റെ മുമ്പിലുണ്ട്, ദൈവം അവൻ്റെ മുന്നിലുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ അവൻ ഭയങ്കര ഒരു ദൈവീകത്വമുള്ളൊരു കുട്ടിയാണ്. ഭയങ്കര ദൈവത്തിൻ്റെ അടുത്ത ആളായിട്ടാണ് കണ്ണനെ പല പ്രാവശ്യവും നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. വന്ന പാടെ തന്നെ എനിക്കും അമ്മയ്ക്കും 2 ചോക്ലേറ്റ് കൊണ്ട് തന്നു, എൻ്റെ കയ്യിലാണ് കൊണ്ട് തന്നെ. അപ്പോൾ അമ്മ ചോദിച്ചു അമ്മയ്ക്ക് ചോക്ലേറ്റ് ഇല്ലേന്ന് ചോദിച്ചപ്പം പറയാം രണ്ടെണ്ണം തന്നില്ലേ, ആൻറ്റിക്കൂടെ കണക്കാക്കിയിട്ടാണ് തന്നേന്ന് പറഞ്ഞു. അപ്പം അമ്മ ചോദിച്ചതിൻ്റെ പേരിൽ അമ്മയ്ക്കും കൊണ്ടുവന്ന് ഒരെണ്ണം കൊടുക്കുക കേട്ടോ. 5 വയസ്സൊന്നും വരില്ല കേട്ടോ, എനിക്ക് അവൻ്റെ വയസ്സ് കറക്റ്റ് അറിയത്തില്ല. എന്നിട്ടും ആരും പറയാതെ തന്നെ നമ്മൾ വന്ന പാടെ നമുക്ക് ചോക്ലേറ്റൊക്കെ എടുത്ത് തന്നെങ്കിൽ അവൻ്റെ ആ ഒരു സ്മാർട്ട്നെസ് ഒന്ന് ആലോചിക്കാം കേട്ടോ. അതുപോലെ തന്നെ അവൻ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണും. ചീക്കുട്ടി ചീക്കുട്ടി എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമൊക്കെയാണ് കേട്ടോ. എന്നിട്ട് ആൻറ്റിയുടെ അവിടെ കുറച്ച് സമയം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് നേരെ വീട്ടിൽ വന്നു. കപ്പയും ചിക്കൻ തോരനും ചോറൊക്കെ കൂട്ടി ഊണ് കഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ചിക്കനും കപ്പയും ചോറും ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറികളൊന്നും വേണ്ട, അതിലൊഴിക്കാനായിട്ടൊരു കറി അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ ധാരാളം, നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. ചിക്കൻ തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല നാടൻ കോഴിയൊക്കെ ആണെങ്കിൽ തോരൻ വെച്ചാൽ ഒരു അസാധ്യ ടേസ്റ്റാണ്. ഇപ്പോൾ ബ്രോയിലർ ചിക്കനും തോരൻ വയ്ക്കും കേട്ടോ. പണ്ട് നാടൻ കോഴിയിലേക്ക് മാത്രമേ വയ്ക്കത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കടകളിലൊക്കെ പോയാൽ ബ്രോയിലറിൽ നമുക്ക് തോരൻ കിട്ടും.
വേദയും ഫ്രണ്ട്സും കൂടി ചോറ് കഴിക്കുകയാണ്. കറികളൊന്നുമില്ല, ചോറും കപ്പയും. കപ്പയൊന്നും ആരും തൊടണ പോലുമില്ല.
ഞാൻ തൊട്ട് കഴിച്ചു. തൊട്ടു.
എല്ലാവരും തൊട്ടല്ലേ? അമ്മു ഇന്ന് പൊട്ടിക്കാൻ എന്തൊക്കെ ഉണ്ടാ? തേനുവിന് പൊട്ടിച്ച് തീർത്തല്ലേ? തേനുവിന് ഇത്രയും സമയം തലവേദനയായിരുന്നു. അമ്മുവും തേനും കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ ഷോപ്പിങ്ങിന് പോവായിരുന്നു. 1000 രൂപയും കൊണ്ടുവന്നിരുന്നെങ്കിൽ. 400 രൂപയ്ക്ക് ഷോപ്പിംഗ് ചെയ്ത് വേദയും ദിയയും കൂടി. വല്ല മാർജിൻ ഫ്രീയിലോ പറഞ്ഞ് വിട്ടിരുന്നെങ്കിൽ ആ ലുലുലുങ്ങാനും.
ഉച്ച ഊണും കഴിഞ്ഞ് ചോക്ലേറ്റും കഴിക്കുകയാണ്. ഒരു പായസം ആവായിരുന്നല്ലേ? ഞാൻ സത്യമായിട്ട് ഇന്ന് പായസം വെക്കാൻ കരുതിയാണ്. പക്ഷെ ഞാൻ കരുതി ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് പായസം വെക്കണ്ട.
ഇപ്പൊ ഒന്നും ഉണ്ടാക്കാൻ വയ്യ. ആരേലും ഉണ്ടാക്കി തന്നാ തിന്നുകയും കുടിക്കുകയൊക്കെ.
നമുക്കൊരു പായസം വാങ്ങിച്ചാലോ?
ആ.
ഞാനേ ഒരു ബ്രൗണി ട്രേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് വന്ന് നമുക്ക് ചീമ വന്നിട്ട് ചീമയെ കൊണ്ടുണ്ടാക്കിക്കാം.
ചീമ നല്ലതായിട്ട് ഉണ്ടാക്കും.
ചീമയെ കൊണ്ടുണ്ടാക്കിപ്പിക്കാം.
കഴിക്കണോ?
AC ഇടണില്ല, ഫാനും ഇടണില്ല.
എനിക്ക് AC ഇട്ട് പ്ലീസ്.
ഇവിടെ എൻ്റെ വീട്, എൻ്റെ ഇഷ്ടം, എൻ്റെ സൗകര്യം.
അങ്ങനെയൊന്നും പറയല്ലേ, നിന്നെ ആളുകൾ കൊല്ലും.
കുഴപ്പമില്ല.
നമ്മള്
അല്ലെങ്കിൽ പിന്നെ എന്നെ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. കമന്റ് ബോക്സ് ഇങ്ങോട്ട് തുറക്കണം, എന്നെ ആളുകൾ പറയണ കേൾക്കണമെങ്കിൽ.
ഫ്ലവേഴ്സിൽ പോയ പോലെ ആകും. നീ തിരിച്ച് AC.
AC ഇല്ല, ഫാനും ഇല്ല, ഒന്നുമില്ല. ഇത് എൻ്റെ തീരുമാനമാണ്.
നമുക്ക് ചൂടെടുക്കണേ.
ചൂടെടുക്കണവർ വെളിയിലോട്ട് ഇറങ്ങി പോകണം. അത് എൻ്റെ വീടാണ്.
എടി, ഇവളെ വിചാരം ഞാൻ എടാ ഹലോ
ഇത് എന്റെ വീടാണ്.
ബിഗ് ബോസ് ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ.
ഹലോ ഹലോ, ഇവിടെ വാ.
ഒരു വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് പോലും ഒരു സമാധാനം തന്നില്ല.
അപ്പൊ നീ വീഡിയോ എടുക്കണ്ട, എല്ലാരും കൂടെ ഇരിക്കട.
സത്യം പറഞ്ഞാൽ ഇതൊരു ബിഗ് ബോസ് മിണ്ടായി, ഞാൻ വീഡിയോ എടുക്കട്ടെ.
എല്ലാരും കൂടെ അല്ലേ?
ഞാൻ നമ്മുടെ വീട് ബിഗ് ബോസ് ആക്കിയാലുണ്ടല്ലോ, ബിഗ് ബോസിലെ കണ്ടന്റൊന്നും ഒന്നുമല്ല.
കണ്ടന്റ്.
അങ്ങനെ ഇതേ വൈകുന്നേരം ആയിട്ടുണ്ട്. എല്ലാവരും ഒരു ഉച്ച ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് ഇതേ ഇവിടെ വന്നിരിക്കുകയാണ്. പോകാൻ കണക്കാക്കിയിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് വൈകിട്ടും കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പിന്നെയും നിൽക്കുക. അമ്മയ്ക്ക് രാവിലെ പോയാൽ മതി എന്നുള്ളൊരു പകുതി മനസ്സൊക്കെ ഉണ്ട്. പക്ഷെ അച്ഛന് ഇപ്പം ഈ സെക്കൻഡിൽ തന്നെ പോകണം, ഇന്നൊരു ദിവസം തന്നെ വന്ന് നിന്നതിൻ്റെ ബുദ്ധിമുട്ട് അച്ഛനറിയാം കേട്ടോ. അതിപ്പോൾ നമുക്കായാലും നമ്മുടെ വീട്ടിൽ ചെല്ലുന്നവരൊരു സമാധാനം കിട്ടില്ല. എങ്കിലും അച്ഛന് പിന്നെ കുറച്ച് കടുംപിടുത്തം കൂടുതലാണ്. അല്ലെങ്കിൽ പപ്പിയുടെ പേരും പറഞ്ഞ് പോകും. ഇപ്പം പപ്പി കൂടെ ഉണ്ടായിട്ട് എന്തോ അച്ഛന് പോയേ പറ്റുള്ളൂ, ഇവിടെ കിടന്നാൽ ഉറക്കം ശരിയാവുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്തോ ഒരു സേഫ് സോണല്ല നമ്മുടെ ഇവിടെ വന്ന് അച്ഛന് കിടക്കാന്ന് പറയണത്. അതുകൊണ്ട് പിന്നെ പോവാനായിട്ട് ഇതേ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ഊബർ വിളിച്ചു. ഊബർ വിളിച്ചിട്ട് പപ്പിയും കയറ്റി അച്ഛനും അമ്മയും കൂടി അങ്ങ് പോവുക കേട്ടോ. ഇങ്ങനെ വന്ന് നിൽക്കൽ അപൂർവം മാത്രമാണ്. അഥവാ വന്നാലും വൈകുന്നേരം പോവലാണ് പതിവ്. ഇതിപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് വന്ന് നിന്നത്. വേദയുടെ ബർത്ത്ഡേക്ക് പോലും അച്ഛന് വരാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഭയങ്കര ഫുൾ ബിസി കേട്ടോ. കുറച്ച് സ്ഥലങ്ങളിൽ നമ്മുടെ വീടിൻ്റെ കൺസ്ട്രക്ഷനും കാര്യമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ കൂടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ അച്ഛൻ കൂടെ നിന്നില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് അച്ഛൻ പല കാര്യങ്ങൾക്കും മടിക്കുന്നത്, അന്നിങ്ങനെ അധികം നിൽക്കാത്തതും പല കാര്യങ്ങളും അതിനൊരു തടസ്സമാവും. അതുകൊണ്ടാണ്. നമ്മളെ വേദക്കുട്ടി ഒരു ഫോട്ടോഷൂട്ടല്ലല്ലോ, ഒരു ഇൻസ്റ്റയിൽ വേദയും തേനുവും ദിയയും അമ്മുവും കൂടി ഒരു പാട്ട്, ദീപാവലി സ്പെഷ്യൽ പാട്ട് റീൽസ് പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം അത് ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാ കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് വാ. നമുക്ക് പുറത്ത് നിന്ന് ഒരു കുഞ്ഞ് യൂട്യൂബ് ഇട്ടാ നീ വരൂലേ? ആ
ഞാനിപ്പോ പോവാണ്. അതുകൊണ്ട്
ആണാ? ഫേസ്ബുക്കിൽ ഇടാൻ പോവാണെന്ന് ആദൂസ് എന്നോട് ചോദിക്കുകയാണ്. അവരാണിപ്പോൾ ഫ്രണ്ട്സ്. എവിടെ പോണ്ടാ? നില്ലടാ, വീഡിയോയിൽ കാണട്ടടാ.
വേറെ നടന്ന് നോക്കണം, അല്ലെങ്കിൽ
അപ്പം നിന്ന് ക്രാക്കേഴ്സ് ഒന്നും പൊട്ടിക്കയില്ലേ ആദൂസ്?
ക്രാക്കേഴ്സ് അത് പിന്നെ ഇവനോട് ചോദിച്ചാൽ മതി.
നീ വാങ്ങിച്ചില്ലേ?
എന്നെ വിടത്തില്ല.
വാങ്ങിച്ചില്ലേ?
വാങ്ങിച്ച അതൊക്കെ നമ്മൾ കൊല്ലത്തുനിന്ന് വിട്ട് പിന്നെ ഒരെണ്ണം.
ആണെങ്കിൽ അവിടെ എല്ലാം രണ്ടു തന്നെ ഇരിക്കുന്നത്. അത് നമ്മള് പൊട്ടിക്കുന്ന പടക്കല്ല, നമ്മള് മറ്റേ
പൊട്ടിക്കും. മത്താപ്പു.
മത്താപ്പൂവും പിന്നെ ഒരു സാധനത്തിന്റെ പേര് അറിഞ്ഞൂടാ.
അത് മറ്റേ വള്ളി എനിക്കിരിക്കുന്നത്.
വള്ളി പോലെ ഇരിക്കുന്നു. പിന്നെ തറച്ചക്കര.
എന്നാ ഗൗതു എന്തോന്ന് കത്തിക്കും? ഗൗതു ഉച്ചക്കൊക്കെ നിന്ന് ചിട്ട്പുട്ടും കിട്ട്പുട്ടും ഒക്കെ കത്തിക്കുന്നുണ്ട്. ഇപ്പൊ ഭയങ്കര ചാമ്പ്യൻ, ധൈര്യശാലി ഗൗതു. ഡാൻസ് കളിക്കാൻ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ഡാൻസ് കളിപ്പിച്ചു നോക്കിയപ്പം 4 പേര് 4 വഴിക്ക് കളിക്കുന്നു. അങ്ങനെ വീണ്ടും പ്രാക്ടീസ് ചെയ്യുന്നു.
എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു റീൽസ് എല്ലാം ഷൂട്ട് ചെയ്തിട്ടു. അപ്പോൾ വേദയുടെ വേദാ മനോജ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ ആ റീൽസ് കാണാം കേട്ടോ. ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതൊരു ക്ലാരിറ്റി കുറവായിട്ട് തോന്നുന്നത്. അപ്പോൾ അതിൽ പോയാൽ നല്ല ക്ലാരിറ്റിയോടെ ആ ഒരു റീല് കാണാവേ.
ഉച്ചത്തെ ചോറും കപ്പയും ഒക്കെ ഇരിപ്പുണ്ടേ. ഏട്ടന് ചോറും കപ്പയൊന്നും വേണ്ട, പുട്ട വെച്ച് കൊടുക്കാൻ പറഞ്ഞു. ചോറ് മതിയാ? പുട്ട വയ്ക്കണ്ടേ? ഞാൻ പുട്ട വയ്ക്കാൻ വന്നതാണ്. അപ്പം ചിക്കൻ രാവിലെ വെച്ചതല്ലേ, ഒന്ന് ചൂടാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ ചീത്തയാവും. ചീമയും സച്ചിനും ഒക്കെ വരുമോന്ന് അറിയില്ല, വരും എന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല. ആർക്ക്? ഞാൻ ഒരു മിനിറ്റ്. പുട്ട വയ്ക്കാന്ന് കരുതിയാണ് വന്നത്. പുട്ട വെച്ച് വെച്ചിട്ട് പടക്കം പൊട്ടിക്കാൻ പോവാം. പടക്കമല്ല, പൂത്തിരിയെ കത്തിക്കാൻ പോവാം. അപ്പം പിന്നെ ഇങ്ങോട്ട് കയറണ്ടല്ലോ, ഏട്ടൻ ആവശ്യത്തിന് കഴിക്കാമല്ലോ എന്ന് കരുതിയാണ് കയറിയത്. പുട്ട വയ്ക്കാന്ന് കരുതിയപ്പം പുട്ട് വേണ്ടാന്ന് പറഞ്ഞു. ചോറെടുത്ത് കഴിക്കും. നീ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് കയറുന്നത് 10 മണിയെങ്കിലും ആവും. എല്ലാവരും ഒക്കെ കാണും, കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കും. ഉറങ്ങിക്കോ, ചോറിരിപ്പുണ്ട്, ചിക്കൻ ഇരിപ്പുണ്ട്, എടുത്ത് കഴിച്ചാൽ മതി. കയ്യിൽ സ്വീറ്റ് ബോക്സുമായിട്ടാണ് വരുന്നത്. വേദാ നീ വാ, ഇങ്ങോട്ട് വാ, ഞാൻ വീഡിയോ എടുക്കണ.
Happy Diwali. Thank you.
ഓ, അതൊരെണ്ണം എടുത്തിട്ട് ബാക്കി കൊണ്ടങ്ങ് പോയി. അമ്മു നിധിയേക്കും കൂടെ കൊണ്ട് വെച്ച് ബാക്കി കൊണ്ടുപോയി. എന്താ സാധനം? അച്ഛനും ചീമയും വന്നു. നമ്മുടെ റോഡ് വളരെ മോശമായിട്ട് കിടക്കുന്നത് കൊണ്ട് ചീമ ഇറങ്ങി നടന്നാണ് വരുന്നത്. ചീമ കൊണ്ടുവന്നില്ല നടാ. ഓ, അവര് പോയി. ഇതിപ്പോ വാങ്ങിയതാ ഡ്രസ്സ്?
ജീമയും സച്ചിനും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. സച്ചിനും ജീമയും വന്ന ഉടനെ തന്നെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് കത്തിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെക്കാട്ടി സാധനങ്ങൾ ഇന്ന് കൂടുതലുണ്ട്. വേദ കുറച്ച് കൂടുതൽ ഇന്നത്തേക്ക് മാറ്റി വെച്ചു. ഞാനതിനെ സ്പ്ലിറ്റ് ചെയ്യാനൊന്നും ചെന്നില്ല കേട്ടോ. വേദ തന്നെയാണ് എല്ലാം മാറ്റി പറക്കിയൊക്കെ വെച്ചത്. ഗൗതമൊക്കെ ഭയങ്കര സ്മാർട്ടായിട്ട് നിന്ന് എല്ലാമൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എൻ്റെ പകുതി ജോലികളും കുറഞ്ഞു. ഇന്ന് ദിയയുടെ അച്ഛനില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെയാണ് എല്ലാമൊക്കെ കത്തിക്കുന്നത്. കുറേയേറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിട്ട് കത്തിച്ചു. സ്കൈ ഷോട്ടും ഒക്കെ ഉണ്ടായിരുന്നു. മഴ ചെറുതായിട്ട് പൊടിങ്ങി പൊടിങ്ങി നിൽപ്പുണ്ടായിരുന്നു. കറക്റ്റ് നമ്മൾ കത്തിച്ച് കഴിഞ്ഞതും നമ്മുടെ എല്ലാം അപ്പുറവും, അതായത് ദിയയുടെ അവിടെയും ആദൂസിൻ്റെ അവിടെയൊക്കെ എല്ലാം ഉള്ളതെല്ലാം ഇവിടെ ഫുൾ കത്തിച്ചിട്ട് കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റ് പെരുമഴയായിരുന്നു കേട്ടോ. ഭീകര മഴ പെയ്ത് എല്ലാം നമ്മൾ കത്തിച്ച് കഴിഞ്ഞതും കറക്റ്റ് പിള്ളേരെല്ലാം ലാസ്റ്റ് ഒരു ഹാപ്പി ദീപാവലിയോടെ പറഞ്ഞപ്പോഴേക്കും എല്ലാം മഴ വന്ന് ഭയങ്കരമായിട്ട് പോയിട്ടോ. ദേ ഒരു പാരച്യൂട്ട് പോലത്തെ സാധനമൊക്കെ നമ്മളിങ്ങനെ കത്തിച്ച് കുറേ സമയം നിന്ന് കത്തിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അത് ഫ്ലോപ്പായി കേട്ടോ. അത് ഞാൻ ആവുന്നതിന് മുന്നേ പറത്തി വിട്ടപ്പോഴേക്കും അത് താഴേക്ക് പോയി. പിന്നെ അത് പറന്നില്ല. പിന്നെ അതിനെ ചെന്ന് അമ്മ ഒന്നുകൂടെ പറത്തി വിട്ടപ്പോഴേക്കും അതിൻ്റെ ഇതിൽ നിന്നൊക്കെ വിട്ടുപോയി. അത് മൊത്തത്തിൽ അങ്ങ് ഫ്ലോപ്പായി പോയി കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കാം. അപ്പുറം ഇപ്പുറമൊക്കെ ഇപ്പം മഴ പെയ്ത് മാറിയിട്ടേ ഉള്ളൂ. എല്ലാവരും വീണ്ടും ഒരു 10 മണി സമയമാകും കേട്ടോ. വീണ്ടും എല്ലാവരും ഇറങ്ങി പൊട്ടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ശബ്ദവും ബഹളവുമാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടോണ്ടിരിക്കുന്നത്. ഭാഗ്യത്തിന് നമ്മൾ ഇവിടെ ഉള്ള വീടുകളെല്ലാവരും മീൻസ് ദിയ നമ്മൾ ആദൂസിൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും കത്തിച്ച് കഴിഞ്ഞു. ഇനി ഒന്നും കത്തിക്കാനായിട്ട് ബാക്കിയില്ല. ഗംഭീരമായിട്ട് 2-3 വീടുകളിലൊക്കെ ഉണ്ടായിരുന്നതെല്ലാം കൂടി ഇന്നിപ്പോൾ ആദൂസിൻ്റെ വീട്ടിൽ ആളുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ സ്വീറ്റ് ബോക്സൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല, അവരുണ്ടാവില്ല എന്ന് കരുതി അതിനെടുത്ത് നമ്മൾ കഴിച്ചു കേട്ടോ. പക്ഷെ അവരിന്ന് വന്നിന്ന് പിന്നെ ഞാൻ വൈകിട്ടാണ് അവരെ കണ്ടത്. പിന്നെ ഞാൻ പിന്നെ പോയി വാങ്ങിയതുമില്ല. അപ്പോൾ അതേ കണ്ടു, ഇത് എന്തായാലും ഫ്ലോപ്പായി പോയിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇന്നത്തെ ഈ ഒരു കലാപരിപാടിയോടുകൂടി ലാസ്റ്റ് 2-3 സ്കൈ ഷോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ അല്ല, ദീപാവലി ആഘോഷം കഴിയാണ് കേട്ടോ. കുറേയേറെ സാധനങ്ങൾ ദിയയും വേദയും അമ്മും ഒക്കെ കത്തിച്ച് കേട്ടോ. അപ്പോൾ അവരൊക്കെ ആ പേടിയെല്ലാം മാറി അവരെല്ലാവരും കത്തിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ പകുതി ജോലിയും മാറി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം പൊട്ടുന്ന സാധനങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഇത് കത്തുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആളി കത്തും കേട്ടോ. അപ്പോൾ മുഖം കൊണ്ട് വെച്ചിട്ട് കത്തിക്കുമ്പോൾ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഇന്നലെ എൻ്റെ മുഖത്തിൻ്റെ പകുതി പോയാനാട്ടോ. പക്ഷേ അങ്ങനെ ഇങ്ങനെ പോയി. അപ്പോൾ എന്തായാലും നമുക്ക് കുട്ടികളുടെ ഒരു ഹാപ്പി ദീപാവലി കേട്ടുകൊണ്ട് ഈ വീഡിയോ എൻഡ് ചെയ്യാം. Okay, happy Diwali. ദീപാവലിയൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ദേ മഴ നല്ല രീതിയിൽ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അവരവരുടെ വീടുകളിൽ കൂടണങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ഇനി ഡിന്നറൂടെ കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ പരിപാടി. Tata, bye bye.